ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം തൊണ്ണൂറ്റി ഒന്ന്.
ഓം സംവത്സരായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം തൊണ്ണൂറ്റി ഒന്ന്. സംവത്സരഃ. പന്ത്രണ്ട് മാസം ചേർന്ന കാലമാണ് സംവത്സരം. ഭൂമി സൂര്യനെ ഒരു തവണ ചുറ്റി വരാനെടുക്കുന്ന കാലം. മുന്നൂറ്റി അറുപത് അഹസ്സുകൾ ചേരുന്നതാണ് ഒരു സംവത്സരം. ഋതുക്കൾ ഇതിൽ വസിക്കുന്നത് കൊണ്ട് ഇതിനെ സംവത്സരം എന്ന് പറയുന്നു. കാലസ്വരൂപനാണ് ഭഗവാൻ. ദിവസം, വാരം, മാസം, വർഷം എന്നിങ്ങനെ കാലഗണന നടത്തുന്നത് കാലസ്വരൂപനായ ഭഗവാനെ ആസ്പദമാക്കിയാണ്. എല്ലാറ്റിൻ്റെയും ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും കാരണഭൂതവും സർവസംഹാരകവുമായ കാലം ഭഗവാനാണ്. അഹമേവാക്ഷയകാലോ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നു. അതായത് എല്ലാറ്റിനെയും ക്ഷയിപ്പിക്കുന്നതെങ്കിലും അക്ഷയമായി നിലനിൽക്കുന്ന കാലം ഞാനാണ് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. എപ്പോൾ എന്തൊക്കെ നടക്കണമെന്ന് കാലം, അതായത് ഭഗവാൻ നിശ്ചയിക്കുന്നു. കാലാതീതനായ ഭഗവാൻ കാലത്തിൻ്റെയും നാഥനായതുകൊണ്ട് അദ്ദേഹത്തെ സംവത്സരഃ എന്ന നാമത്താൽ അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.